ഞാനൊരു വെറൈറ്റി അച്ചാറാണ് ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. Gongura Pickle, പുളിഞ്ചിക്കീര എന്നും ഇതിനറിയപ്പെടും. അപ്പോൾ ഇതിൻ്റെ നല്ല മുറ്റിയ കായാണ് നിൽക്കുന്നത്. ഇതിൻ്റെ മുറ്റാത്ത തളിര് കായ എടുത്ത് നമുക്ക് സാമ്പാറിലും ഇടാം. ഇത് മുറ്റി ഇതിനെ പറിച്ച് നട്ട വിത്തെടുക്കാം. ഈ ഇലയാണ് നമ്മൾ പറിച്ച് അച്ചാറുണ്ടാക്കാൻ പോകുന്നത്. ഇത് ദഹനത്തിനും ഗ്യാസിനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് തമിഴ്നാട്ടുകാരുടെ ഒരു പ്രധാന അച്ചാറാണിത്. അപ്പോൾ ഇതിന് ചേർക്കേണ്ടത് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഒരു സ്പൂൺ കടുക് ഇടണം. ഇനി ഒരു അര സ്പൂൺ ഉലുവ, അര സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ മല്ലി. ഇത് മൂന്നും കൂടെ ഇട്ട് നല്ലതുപോലെ വറുത്തെടുക്കണം. കടുക് നല്ല പൊടുപൊടന്ന് പൊട്ടുന്ന സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് ഇത് നിർത്താം. നല്ല മണവും വരും. ഉലുവയൊക്കെ മൂത്ത നല്ല മണം വരും. ഒരു ബ്രൗൺ കളറാവും. അപ്പോൾ നല്ല മൂത്തതിന് ശേഷം ഇതിനെ മാറ്റി വയ്ക്കാം. നല്ല മൂത്ത് വന്നിട്ടുണ്ട്. കടുകൊക്കെ നല്ല പൊട്ടുന്നുണ്ട്. അപ്പോൾ അതിനെ മാറ്റി വെച്ചതിന് ശേഷം നമുക്കിനി അല്പം എണ്ണ ഒഴിച്ച് അതിൽ ഒരു 10 വറ്റൽ മുളകിട്ട്, അല്പം നല്ലെണ്ണയാണ് ഇതിനൊഴിക്കേണ്ടത്, കരിഞ്ഞു പോകാതിരിക്കാൻ. ഒരു 10 വറ്റൽ മുളകിടാം. അതിട്ട് അതും ഇതേപോലെ ഒന്ന് ചുവന്ന് വരുമ്പം നമുക്ക് അത് മാറ്റിയെടുക്കാം. അത് കോരി നമ്മൾ ആ മൂപ്പിച്ച് വെച്ചേക്കുന്ന കടുകും മല്ലിയൊക്കെ ഉണ്ടല്ലോ, അതിലേക്കിടാം. നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. കോരി മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഇതിൽ പറിച്ച് വച്ചേക്കുന്ന ഇലയെടുക്കാം. നല്ല ഒരു പിടി ഇലയാണ് ഞാൻ പറിച്ച് വെച്ചിട്ടുള്ളത്. ഇതാണ്. ഇതൊന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് മുറിച്ച് മുറിച്ചതേ ഇട്ടാൽ മതി, പെട്ടെന്ന് വാടും. നല്ലതുപോലെ മുറിച്ച് മുറിച്ച് ഇതേപോലെ അതിലിട്ട് ആ എണ്ണയിൽ, ആ മുളക് മൂപ്പിച്ച എണ്ണയിലിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. ഒരു പുളി രസവും കൂടെ ഉള്ള ഇലയാണിത്. ഒരു വാടിയ ഇലയും കൂടെ അതിലിട്ട് വയ്ക്കാം. ഇതേപോലെ നല്ലവണ്ണം പെട്ടെന്ന് വാടിക്കിട്ടും. അത് നല്ലവണ്ണം വാടിയതിന് ശേഷം നമുക്ക് അത് മാറ്റി ഈ പൊടിയിൽ കൂടെ ഇട്ട് നമുക്ക് പൊടിച്ചെടുക്കാൻ വേണ്ടിയാണ്. വാടി വന്നപ്പോൾ അതല്പം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വീണ്ടും കടുക് താളിച്ചിടണം. അപ്പോൾ അതിന് മുന്നേ ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഞാൻ വറുത്ത് വെച്ചിരുന്ന കടുകും ഉലുവയും മല്ലിയും മുളകും കൂടി ഒത്ത് മിക്സിയിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. നല്ലവണ്ണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വാട്ടി വെച്ചേക്കുന്ന ഇല കൂടെ ഇട്ട് പൊടിച്ചെടുക്കാം.
നല്ല തരിയായിട്ട് ചെറിയ തരിയോടുകൂടി തന്നെ പൊടിച്ചെടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് അതിൽ ഒരു അര സ്പൂൺ കടുകിട്ട്, ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്പൂൺ കടലപ്പരിപ്പും ഇടണം. ഇത് കടുകിട്ടിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ കടലപ്പരിപ്പ്, ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇതുകൂടെ ഇട്ട് വേണം ഇതിൽ കടുക് പൊട്ടുമ്പം ഇതാ കടലപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഉഴുന്ന് പരിപ്പ് കൂടെ ഇടാം. ഇതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. ഇത് നല്ലൊന്ന് ബ്രൗൺ കളറാകണം. അതിൽ ഒരു 10 അല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ബ്രൗണായിട്ട് വരണം. നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു അല്പം കായം, ഞാൻ കട്ടക്കായമാണ് അതിൽ നല്ലതുപോലെ ചെറിയ പീസാക്കി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് അത് ഉരുവി ഇതിൽ ലയിച്ച് ആയിക്കോളും. നല്ലവണ്ണം മൂത്ത് വരുന്നുണ്ട്. ചെറു തീയിൽ വെച്ച് വേണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരുന്ന എല്ലാ മിക്സും കൂടെ ഇതിൽ ചേർത്തിട്ട് ഒന്ന് ഇളക്കാം. ഇനി ഞാൻ പുളി നല്ലവണ്ണം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 2-2.5 സ്പൂണിന് വേണമെങ്കിൽ പുളി ഒഴിച്ചു കൊടുക്കാം. വീണ്ടും അതിലൊരല്പം വെള്ളവും കൂടി ആ മിക്സി കഴുകി ഒന്നൊഴിച്ച് നല്ല തിളപ്പിച്ചെടുക്കാം. നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. നല്ലവണ്ണം തിളച്ചതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരും. ഇനി ഇതിലേക്കൊരു 25 ഗ്രാം ശർക്കര കൂടെ, വെല്ലം അതുകൂടെ നമ്മളിതിലേക്ക് ഇടാം. അതിനാവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണം. നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. അതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് ഇനി ശർക്കര കൂടെ ഇടാം. കായത്തിൻ്റെ രുചി ഒരല്പം കുറവ്, അല്പം കൂടെ കായപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഇത്ര അളവിനുള്ള ശർക്കരയാണ് ഇട്ടിട്ടുള്ളത്. 25 ഗ്രാം ശർക്കര ഇട്ടാൽ മതി. ആ ശർക്കര കൂടെ ഉരുവി വരുമ്പോൾ ഉപ്പ് നോക്കി നമുക്ക് ഇറക്കി വയ്ക്കാം. നല്ലവണ്ണം തിളയ്ക്കുമ്പം തന്നെ ഇതിൻ്റെ എണ്ണയെല്ലാം മീതെ തെളിയും. പുളിയും ഉപ്പുമൊക്കെ കറക്റ്റാണോ എന്ന് നോക്കിയാൽ മതി. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. തമിഴ്നാട്ടിലൊക്കെ പോയി ഇതിൻ്റെ ഇല ഒരു കളയേയില്ല. എവിടെ ഇല കണ്ടാലും പറിച്ച് അച്ചാറുണ്ടാക്കും. ഇപ്പം എല്ലാ അച്ചാറ് Gongura Pickle നല്ലതുപോലെ റെഡിയായിട്ടുണ്ട്.